അല്ലെങ്കിലും ശ്രീജിത്ത് പണിക്കരുടെ കയ്യിൽ നിന്ന് ഊക്ക് വാങ്ങിച്ചു പിടിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലെ നികേഷിന് പണ്ടേ ഒരു ഹോബിയാണ്. മീറ്റ് the editors എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ വന്നിരുന്നു കൊണ്ട് കമ്മി അടിമയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന വെറുമൊരു പാർട്ടി അടിമയായി നികേഷ് കുമാർ മാറി എന്ന് അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്. അടുത്ത തവണ പാർട്ടിയിലൊരു സീറ്റ് എപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ഇത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ എന്ത് ചെയ്താലും നികേഷ് തച്ചിനിരുന്നതിനെ ന്യായീകരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. കൊടികെട്ടിയ കമ്മിയായിട്ടുള്ള അരുൺകുമാറും നമ്മുടെ സ്മൃതി പരുത്തിക്കാടും പോലും പലതവണ പിണറായിയെ മീറ്റ് the എഡിറ്റേഴ്സിൽ വലിച്ചു കീറി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നികേഷ് കുമാർ ഒരു പൊടിക്കും എൻ്റെ സഖാവിനെ വിട്ടു തരില്ല എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പ്രസംഗിച്ചു കൊണ്ടേയിരിക്കും, പച്ച നുണകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് കൊച്ചുകുട്ടികൾ മുട്ടായിക്ക് വാശി പിടിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ കിടന്ന് അലറി വിളിച്ച് നിലവിളിച്ച് കാറി കൂവി നികേഷ് കുമാർ അവിടെ ഇരിക്കും. കഴിഞ്ഞ ദിവസം മീറ്റ് the എഡിറ്റേഴ്സിൻ്റെ ചർച്ചാ വിഷയം അയോധ്യ രാമക്ഷേത്ര ചടങ്ങിൽ congress പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. രാമക്ഷേത്രത്തിൻ്റെ പരിപാടി വരികയാണല്ലോ. എന്തായിരുന്നാലും ഈ മാസം കുറേ സുഡാപ്പി കുരുകളും കമ്മിക്കുരുകളും പൊട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ 150 കോടി ഞാനില്ല, 200 കോടി ഞാനില്ല, എന്നെ കോടിമുണ്ട് പുതപ്പിച്ച് കിടത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് കുറേ വേട്ടാവളിയന്മാർ ഈ മാസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും അതൊക്കെ നമുക്കൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്താം. മീറ്റ് the എഡിറ്റേഴ്സിൽ നികേഷ് കുമാർ ഒരു പച്ച നുണ പറഞ്ഞു. MV Nikesh Kumar അഭിപ്രായം പറഞ്ഞത് ഇങ്ങനെയാണ്. അയോധ്യ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള വിധിയെ വിമർശിച്ചുകൊണ്ടാണ് അഭിപ്രായം പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അയോധ്യ രാമക്ഷേത്രത്തിലെ വിധി എന്ന് പറയുന്നത് തീർപ്പാക്കിയ ഒരു വിധിയാണ്. അതിൻ്റെ പേരിൽ ഒരു റിവ്യൂ കൊടുത്തു, ആ റിവ്യൂവും തള്ളപ്പെട്ടു. ഇനി അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പേരിലോ തർക്കഭൂമിയുടെ പേരിലോ തർക്കമന്ദിരത്തിൻ്റെ പേരിലോ യാതൊരുവിധ വിധിയും യാതൊരുവിധ നിയമ നടപടികളും അവശേഷിക്കുന്നില്ല, വരാനുമില്ല. എന്തായാലും അങ്ങനെയുള്ള ഒരു വിധിയെക്കുറിച്ചാണ് നികേഷ് കുമാർ വലിയ രീതിയിൽ വിമർശനമുന്നയിക്കുന്നത് എന്നാണ് sreejith panickar പറയുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ നികേഷ് കുമാർ പറയുന്നത് മണ്ടത്തരമാണ്. മണ്ടത്തരം കമ്മി സാഹിത്യത്തിൽ പൊതിഞ്ഞ് നികേഷ് കുമാർ കടത്തുകയാണ്. നികേഷ് കുമാർ പറഞ്ഞത് സുപ്രീം കോടതി വിധിയിലുണ്ടത്രേ അയോധ്യ രാമക്ഷേത്രം സർക്കാരിൻ്റെ ചെലവിൽ പണിയണമെന്ന്. അതായത് സർക്കാരാണ്, നരേന്ദ്രമോദിയാണ് അയോധ്യ രാമക്ഷേത്രം അത് പണിയാൻ പൈസ കൊടുക്കുന്നത്. പൊതുജനങ്ങളുടെ പൈസ ഖജനാവിൽ നിന്നും എടുത്ത് മോദി ഊരി വീശുകയാണ് എന്നാണ് നികേഷ് പറയുന്നത്. ഇത് നിങ്ങൾ വല്ല പാർട്ടി ക്ലാസ്സിലും പാർട്ടി അടിമകളോട് പോയി പറഞ്ഞാൽ മതി എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും sreejith panickar കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ധാരണ സർക്കാരിൻ്റെ ചെലവിലാണ് അത് ഉയരുന്നത് എന്നാണ്. ഒരു മാധ്യമപ്രവർത്തകൻ സത്യസന്ധമായി വാർത്ത റിപ്പോർട്ട് ചെയ്യണ്ടേ എന്നാണ് sreejith panickar പറയുന്നത്. ആധികാരികത മനസ്സിലാക്കണം ഒരു വാർത്തയുടെ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മാധ്യമപ്രവർത്തകനല്ല നികേഷ് കുമാർ എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അയാൾ ഇവിടെ നുണ പറയുന്നു എന്നും പറയുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, പാർട്ടി അടിമയായി പോയില്ലേ.
വിധിയിൽ ഒരിടത്തും സർക്കാർ ചെലവിൽ രാമക്ഷേത്രം പണിയണമെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് എന്താണ് പറയുന്നത്? ഒരു ട്രസ്റ്റ് അവിടെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ ഉണ്ടാകണമെന്നും ആ ഭൂമിയുടെ ചുമതല താൽക്കാലികമായി സർക്കാരിനായിരിക്കും എന്നുമാണ് വിധിയിൽ പറയുന്നത്. അത് പിന്നീട് ഈ ട്രസ്റ്റിന് സർക്കാർ കൈമാറണം. ഏത് താൽക്കാലികമായി എടുത്ത ആ ചുമതല സർക്കാർ ട്രസ്റ്റിന് പിന്നീട് കൈമാറണമെന്നും വിധിയിലുണ്ട്. പിന്നെ ക്ഷേത്രം പണിയുന്നത് സാധാരണ ജനങ്ങളുടെ കയ്യിൽ നിന്നും ട്രസ്റ്റ് സംഭാവന പിരിച്ചിട്ടാണ് എന്നുള്ളത് വേറൊരു കാര്യം. വസ്തുത ഇതായിരിക്കെ എന്തിനാണ് നികേഷ് കുമാർ നുണ പറയുന്നതെന്ന് sreejith panickar ചോദിക്കുന്നു. ഇനി കമ്മികളെയും സുഡാപ്പികളെയും സുഖിപ്പിക്കാൻ നികേഷ് കുമാറിൻ്റെ അടുത്ത വാദം, 500 വർഷത്തെ പഴക്കം ആ പള്ളിക്കുണ്ട്, അമ്പലം തകർത്തുകൊണ്ടല്ല ആ പള്ളി ഉണ്ടായത് എന്നാണ് നികേഷ് കുമാർ പറയുന്നത്. 1949 വരെ അവിടെ ഇസ്ലാമിക പ്രാർത്ഥനകൾ നടന്നിരുന്നുവെന്നും 49-ൽ അനധികൃതമായി അവിടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു തുടങ്ങിയ കാര്യങ്ങളും നികേഷ് കുമാർ കോടതി വിധിയെ എതിർത്തുകൊണ്ട് പറയുന്നുണ്ട്. ഓരോ വിഷയവും സുപ്രീം കോടതി കൃത്യമായി അഡ്രസ്സ് ചെയ്തതാണെന്നാണ് sreejith panickar പറയുന്നത്. ഈ വിഷയങ്ങളൊന്നും കാണാതെയല്ല സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്, അത് സുപ്രീം കോടതിയാണ്. 1992 അവിടെ പള്ളി പൊളിച്ചത് ക്രിമിനൽ നടപടിയാണെന്ന് തന്നെയാണ് കോടതി പറയുന്നത്. ഇനി 49-ൽ അതിനകത്ത് വിഗ്രഹം കൊണ്ടുവച്ചതും തെറ്റായ നടപടി തന്നെയാണെന്ന് കോടതി പറയുന്നു. പക്ഷേ 1949 നടന്ന ആ സംഭവത്തിന് കോടതി ഇന്ന് എന്ത് കേസാണ് എടുക്കേണ്ടത്, ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്നാണ് നികേഷ് കുമാർ പറയുന്നതെന്നും sreejith panickar ചോദിക്കുന്നു. പല വിഷയങ്ങളും കൂട്ടിക്കുഴച്ചൊരു അവിയൽ പരുവത്തിലാണ് നികേഷ് കുമാർ തള്ളുന്നത്. ഇവിടുത്തെ പ്രധാന വിഷയമെന്ന് പറയുന്നത് അയോധ്യയിലെ 2.77 ഏക്കർ തർക്കഭൂമിയുടെ ടൈറ്റിൽ ഡീഡുമായി ബന്ധപ്പെട്ടതാണ്. അതൊരു സിവിൽ സ്യൂട്ടാണ്. ആ കേസ് പ്രത്യേകമാണ് കോടതി പരിഗണിച്ചത്. അതിനെ തുടർന്നാണ് അവിടെ ഏത് തരം ആരാധനയാണ് ആദ്യം നടന്നത് എന്ന് കോടതി ചോദിച്ചത്. അതോടുകൂടി അത് തെളിയിക്കേണ്ട ബാധ്യത ഈ രണ്ട് കൂട്ടർക്കുമായി ഒരു കടമ്പ പോലെ അവർക്ക് മുന്നിൽ അവിടെ വന്നു നിന്നു. 500 വർഷങ്ങളായി അവിടെ പള്ളി നിലനിന്നിരുന്നു എന്ന വാദം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞില്ല. ആ പള്ളി ഒരു അമ്പലം പൊളിച്ചതിന് ശേഷമാണ് സ്ഥാപിച്ചത് എന്നതിന് തെളിവില്ല എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്യുന്നു. പക്ഷേ ASI അവിടെ 500 വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രമുണ്ടായിരുന്നു എന്ന കൃത്യമായ രേഖകൾ സമർപ്പിച്ചു. അത് കോടതി അംഗീകരിച്ചു. ക്ഷേത്രം തകർത്തതിന് ശേഷമാണ് പള്ളി വന്നത് എന്ന വാദം മാത്രമാണ് തെളിയിക്കപ്പെടാതിരുന്നത്. പക്ഷേ പള്ളിയുടെ താഴെ ഒരു ക്ഷേത്ര മാതൃക ഉണ്ടായിരുന്നു എന്ന് കോടതി കൃത്യമായ തെളിവുകളോടെ അംഗീകരിച്ചു. അത് കോടതിക്ക് മനസ്സിലായി. പോരാത്തതിന് 500 വർഷം മുമ്പ് ഗുരു നാനാക്ക് അവിടെ ക്ഷേത്ര സന്ദർശനം നടത്തിയിരുന്നു എന്ന രേഖകളുണ്ട് എന്നും അതും കോടതി പരിഗണിച്ചുവെന്നും sreejith panickar പറയുന്നു. നാനാക്കിൻ്റെ 4 ജീവചരിത്രങ്ങളുണ്ട്. ആ 4ലും നാനാക്ക് ആ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന കാര്യവും കോടതിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതോടുകൂടെ നികേഷ് കുമാറിൻ്റെ സകല കള്ളത്തരങ്ങളും പൊളിഞ്ഞ് അത് പൊളിച്ചടുക്കി sreejith panickar കൈ കൊടുത്തു. ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ എൻ്റെ നികേഷേ.